GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. എമിറേറ്റിൽ റോഡ് നിർമ്മാണത്തിനും വികസനത്തിനുമായി പ്രഖ്യാപിച്ച 1310 കോടി ദിർഹത്തിന്റെ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചതായി അബുദാബി മൊബിലിറ്റി അറിയിച്ചു. 3500-ലേറെ വാഹനങ്ങൾക്ക് സുഗമയാത്ര ഒരുക്കുന്ന പുതിയ ലൈനുകൾ സുൽത്താൻ ബിൻ സായിദ് റോഡിൽ കൂട്ടിച്ചേർത്തതായും ഇതിലൂടെ ജംഗ്ഷനിലെ ഗതാഗത തിരക്ക് ഒഴിവാക്കാനായി എന്നും അധികൃതർ വ്യക്തമാക്കി. നടപ്പാത നിർമ്മാണവും ഇവിടെ നടത്തും. പദ്ധതി പൂർത്തിയാകുന്നതോടെ വാഹനങ്ങളുടെ സുഗമമായ യാത്ര 40% വർദ്ധിപ്പിക്കാനാകുമെന്നും ഇരുചക്ര വാഹനങ്ങൾക്കായി പ്രത്യേക ലൈനുകൾ നിർമ്മിച്ചു വരികയാണെന്നും അബുദാബി മൊബിലിറ്റി അറിയിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
2 ദിവസങ്ങളിലായി ദോഹയിൽ ആതിഥേയത്വം വഹിക്കുന്ന ഏഷ്യൻ കോഓപ്പറേഷൻ ഉച്ചകോടിയിൽ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani പങ്കെടുക്കും. മൂന്നാമത് ഉച്ചകോടിയുടെ ഇന്നത്തെ സെഷനിലാണ് അമീർ പങ്കെടുക്കുന്നത്. വിവിധ രാഷ്ട്രത്തലവന്മാർ, വിദേശകാര്യമന്ത്രിമാർ, മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പ്രതിനിധികളാണ് 2 ദിനങ്ങളിലായി നടക്കുന്ന ഏഷ്യൻ രാജ്യങ്ങളുടെ സഹകരണ ഉച്ചകോടിയിൽ സംബന്ധിക്കുന്നത്. 4 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ACD ഉച്ചകോടി 8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ആദ്യമായി നടക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ 35 അംഗരാജ്യങ്ങളുള്ള സർക്കാർ തല കൂട്ടായ്മയുടെ മൂന്നാമത് ഉച്ചകോടിക്കാണ് ദോഹ വേദിയാകുന്നത്. കായിക നയതന്ത്രം എന്ന പ്രമേയത്തിൽ നടക്കുന്ന ഏഷ്യൻ രാജ്യങ്ങളുടെ സംഗമം ഈ മേഖലയിലെ പുതിയ സാധ്യതകളിലേക്ക് വെളിച്ചം വീശുന്നതാകും. ഫലസ്തീൻ പ്രതിസന്ധി അവസാനിപ്പിക്കുന്നതിന് ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കുന്നതിനുള്ള അന്താരാഷ്ട്ര സഖ്യം ആരംഭിച്ചതിനെ സൗദി മന്ത്രിസഭ സ്വാഗതം ചെയ്തു. ചൊവ്വാഴ്ച കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാന്റെ അധ്യക്ഷതയിൽ റിയാദിൽ ചേർന്ന യോഗമാണ് അറബ്, ഇസ്ലാമിക്, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ സഖ്യമാകുന്ന തീരുമാനത്തെ സ്വാഗതം ചെയ്തത്. മധ്യപൗരസ്ത്യ മേഖലയിലെയും ലോകത്തെയും മൊത്തത്തിലുള്ള സംഭവ വികാസങ്ങളെക്കുറിച്ചും ഇതുമായി ബന്ധപ്പെട്ട് നടന്ന പ്രാദേശിക അന്തർദേശീയ കൂടിക്കാഴ്ചകളുടെ ഫലങ്ങളെക്കുറിച്ചും മന്ത്രിസഭ ചർച്ച ചെയ്തു. UN general അസംബ്ലിയുടെ 79-ാം സെഷനിൽ സൗദി പ്രതിനിധി സംഘം പങ്കെടുത്തതിന്റെ ഫലങ്ങളെ മന്ത്രിസഭ പ്രശംസിച്ചു. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.